തായമ്പകയിൽ വളകിലുക്കം തീർത്ത് ചാലക്കുടി സ്വദേശിനി സംവേദ. പയ്യാവൂർ വാസവപുരം മഹാവിഷ്ണു ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായാണ് തായമ്പകയിൽ കൊട്ടിക്കയറി സംവേദ വിസ്മയം തീർത്തത്.
ചാലക്കുടിയിലെ സ്വകാര്യ സ്കൂളിലെ ജീവനക്കാരൻ വേണു നമ്പിടിയുടെയും സുലതാ വർമ്മയുടെയും മകളാണ് പത്തൊൻപതുകാരിയായ സംവേദ. നന്നേ ചെറുപ്പം മുതൽക്കേ അച്ഛൻ മേളം പഠിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ കൂടെ പോവുകയും ചെണ്ടയോട് പ്രത്യേക താൽപര്യം ജനിക്കുകയുമായിരുന്നു. പിന്നീട് അച്ഛൻ ചാലക്കുടി വേണു നമ്പിടിയുടെ കീഴിൽ ചെണ്ട പഠനം ആരംഭിച്ചു. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ ചാലക്കുടി ശ്രീധരമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പഞ്ചാരിമേളം അരങ്ങേറി. രണ്ടായിരത്തി പത്തൊൻപതിൽ കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ നടന്ന ആയിരത്തിയൊന്ന് പേർ പങ്കെടുത്ത പഞ്ചാരിമേളത്തിലെ ഏക പെൺകുട്ടിയായിരുന്നു സംവേദ. പിന്നീട് അച്ഛന്റെ കീഴിൽ തായമ്പക അഭ്യസിച്ച് രണ്ടായിരത്തി ഇരുപതിൽ ചാലക്കുടി നെടുമ്പ വാതക്കാട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ വച്ച് തായമ്പകയിൽ അരങ്ങേറ്റം കുറിച്ചു. കണ്ണൂരിലെ ചെറുതാഴം ശ്രീരാഘവപുരം ക്ഷേത്രം, ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം, ആലുവ മണപ്പുറം മഹാദേവ ക്ഷേത്രം, തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, തൃശൂർ തിരുവമ്പാടി ക്ഷേത്രം, പത്തനംതിട്ട മാത്തൂർക്കാവ് ഭഗവതി ക്ഷേത്രം, ചേർത്തല വാരനാട്ട് ഭഗവതി ക്ഷേത്രം, മള്ളിയൂർ ക്ഷേത്രം, മേലൂർ കാലടി ശിവക്ഷേത്രം, അന്നനാട് വേലുപ്പള്ളി ക്ഷേത്രം, ചാലക്കുടി കണ്ണമ്പുഴ ഭഗവതി ക്ഷേത്രം, എറണാകുളം മഹാദേവ ക്ഷേത്രം തുടങ്ങി കേരളത്തിലെ പല പ്രമുഖ ക്ഷേത്രങ്ങളിലും തായമ്പക അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രശസ്ത ചെണ്ടവിദ്വാൻ കലാനിലയം ഉദയൻ നമ്പൂതിരിയുടെ കീഴിൽ തായമ്പകയിൽ ഉപരിപഠനം നടത്തിവരികയാണ്.
ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്. ഞാൻ ചെറുപ്പം മുതലേ മൂന്ന് വയസ്സ് തൊട്ടേ ചെണ്ടയിൽ പഠനം തുടങ്ങിയിരുന്നു. അച്ഛനാണ് എന്റെ ആദ്യ ഗുരു. ചാലക്കുടി വേണുനമ്പൂതിരി എന്നാണ് അച്ഛന്റെ പേര്. ഇപ്പോൾ ഇപ്പോൾ തായമ്പക പഠിക്കാനായിട്ട് ഉപരിപഠനത്തിനായിട്ട് ശ്രീ കലാ കലാമണ്ഡലം ഉദയൻ നമ്പൂതിരിയുടെ കീഴിലാണ് ഇപ്പോൾ പഠിക്കുന്നത്.
Irinjalakuda Christ College computer science രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ് സംവേദ. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ആജാ നാച്ലെ എന്ന ചിത്രത്തിലെ ഓരേ പ്രിയ എന്ന ഗാനത്തിനൊപ്പമുള്ള ചെണ്ടവാദനം സൈബറിടത്ത് വൻ ജനപ്രിയത പിടിച്ചുപറ്റി. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ അഞ്ച് ദശാംശം ആറ് മില്യൺ ആളുകൾ കാണുകയുണ്ടായി. ഏഴ് ലക്ഷം ലൈക്കും ലഭിച്ചു. കേരള ഫോക്ലോർ അക്കാദമി ചാലക്കുടിയിൽ വെച്ച് നടന്ന ഒരു പരിപാടിയിൽ വച്ച് സംവേദയെ ആദരിക്കുകയുമുണ്ടായി. News bureau, Irikkur.